ഇത് അരുൺ ഇൻഡസ്ട്രീസിലെ ശ്രീ അഗസ്റ്റ്യൻ. അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രത്യേകതരം ബിസിനസ് ഉണ്ട്. കാലിത്തീറ്റയ്ക്കും എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ചോളം കൊണ്ടുള്ള ഒരു ബിസിനസ്സാണ്. ഇതിന്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നെയ്യാറ്റിൻകരയ്ക്കടുത്ത് നെല്ലിമൂട് എന്ന സ്ഥലത്താണ് ഇദ്ദേഹം ഈ ബിസിനസ് നടത്തുന്നത്. അരുൺ ഇൻഡസ്ട്രീസ് എന്നാണ് ഈ സ്ഥാപനത്തിന്റെ പേര്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഇവിടെ എന്താണ് ചെയ്യണമെന്നൊന്ന് പറയാമോ?
ഇവിടെ നമ്മൾ ഈ പശുവിനുള്ള കാലിത്തീറ്റയ്ക്കുള്ള ചോളാൻ പല ഭാഗങ്ങളിൽ നിന്നും വരുത്തും.
ആ ആ
തമിഴ്നാട്ടിൽ നിന്നുള്ള പല ഭാഗങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
ആ ആ
അതിൽ കിടക്കുന്ന വേസ്റ്റ് സാധനങ്ങൾ, അതായത് കല്ല്, മണ്ണ്, മെഷീൻ, ഇതെല്ലാം മാറ്റി ശുദ്ധമായ ചോള പൊടിച്ച് കന്നുകാലികൾക്ക് മറ്റ് മൃഗങ്ങൾക്ക് എല്ലാത്തിനും ഉപകാരപ്രദമായ രീതിയിൽ തയ്യാർ ചെയ്യുന്നു, കൊടുക്കുന്നു.
അതാണ് ഈ മെഷീൻ. ആ ആ ആ ആ ആ ആ തയ്യാർ ചെയ്ത് കൊടുക്കുന്നു. ചോളപ്പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ചോളം പൊടിയാണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമില്ല.
ചോളപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്, വേറെ ഒന്നുമില്ല. ഈ ചോളപ്പൊടി ഇത് ഈ കാലിത്തീറ്റയിൽ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുമോ?
കാലിത്തീറ്റയിൽ വരുന്നതും ഇതാണ്.
അല്ല, അതിന്റെ വേറെ മിക്സിങ്ങിന് ആൾക്കാർ ഇല്ല.
അതൊന്നും എടുക്കുന്നില്ല, തനി
അല്ല, ഞാൻ ചോദിച്ചത് നമ്മൾ ഈ കൊടുക്കുന്ന ചോളപ്പൊടി നേരിട്ട് പശുവിന് കൊടുക്കാം, അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
കൊടുക്കാം ഉപയോഗിക്കുന്നത്.
Okay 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 okay.
okay. പിന്നെ മനുഷ്യർക്കുള്ളതും ഉണ്ട്.
മനുഷ്യർക്ക്
അതിനെ കല്ലുമണ്ണൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേറെ രീതിയിൽ പൊടിച്ച് അതിനെ വറുത്ത് അത് റോസ്റ്റ് ചെയ്ത് പിന്നെ പാക്കറ്റിലടച്ച് അതിലൊട്ടും മണ്ണും കല്ലുമൊന്നും പാടില്ലല്ലോ.
ആ വേറെ രീതിയിൽ ആ വറക്കുവോ, റോസ്റ്റ് ചെയ്യും. ആ ആ ഒന്നും പാടില്ല, അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ചോളപ്പൊടി.
അങ്ങനെ ബെറ്ററായിട്ട് പോയോളാം.
അപ്പൊ ചോളപ്പൊടിയാണ് ഈ അരുൺ ഇൻഡസ്ട്രീസിൽ ഉണ്ടാക്കുന്നത്.
വേണ്ട അത്ര.
അതെ. ഇങ്ങനെ ഒരു ചോളപ്പൊടി തുടങ്ങാൻ എന്താ കാര്യം? എന്തെങ്കിലും ഓർഡർ വന്നിട്ടാണോ, ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
അതായത് പശുവിന് പണ്ട്
ആ
ഒരു 40 വർഷത്തിന് മുമ്പേ ഉള്ള കഥയാണ്.
ആ
ഗോതമ്പ് പൊടിച്ച് കൊടുക്കുമായിരുന്നു.
ആ
ആ ഗോതമ്പ് തട്ട് വന്നപ്പോൾ കൂരവ് പൊടിച്ച് കൊടുക്കും. കൂരവും തട്ട് വന്നപ്പോൾ അടുത്ത വെറൈറ്റി ഇതാണ് കിട്ടുന്നത്.
ഈ ഗോതമ്പ് കിട്ടാതെ വന്നപ്പോ ആ ആ കൂരവല്ലി, ആ
വന്നപ്പോൾ അടുത്ത കൂരവിലേക്ക് കടന്നു. കൂര റാഗി, റാഗി അത് പൊടിച്ച് പശുക്ക് കൊടുക്കും തീറ്റയ്ക്ക്.
ആ റാഗി, ആ ആ ആ ആ ആ ആ
അത് കിട്ടാതെ വന്നപ്പം ഈ വെറൈറ്റിയിലേക്ക്, ചോളത്തിലേക്ക് കടന്നു.
ചോളത്തിലേക്ക് മാറി കിട്ടും.
ഇതെപ്പോഴും കിട്ടും. അതുകൊണ്ട് ഇതിലേക്കാണ് ഇപ്പോൾ ഇതിലാണ് നിൽക്കുന്നത്.
ഇപ്പൊ യെസ്. ഈ ചോളം എവിടെ നിന്നാണ് വാങ്ങുന്നത്?
ചോളം വാങ്ങുന്നത് തമിഴ്നാട്ടിൽ വിരുദുനഗർ, പിന്നെ കോവിൽപ്പെട്ടി, തേനി, കമ്പം, പിന്നെ ഒരുപാട് ഇങ്ങനെ ഒരു ഇല്ല, അവിടുത്തെ ഏജൻസികൾ വാങ്ങിച്ചത് അടുത്ത് സ്റ്റോക്ക് ചെയ്യും.
ആ ഈ ആ ആ ആ ആ ശരി. ഈ കർഷകരിൽ നിന്ന് നേരിട്ടാണോ മേടിക്കുന്നത്, അതോ അവിടുത്തെ ഏജന്റുമാർ കൊണ്ടുതരും? സ്റ്റോക്ക് ചെയ്യും, നമ്മളെടുക്കും.
അവിടെ നിന്ന് നമ്മൾ
നമ്മളെടുക്കുമ്പോൾ വല്ലതും ശ്രദ്ധിക്കാറോ വല്ലതും ഉണ്ടോ? കൃത്യമായിട്ട് കൊണ്ടുതരുമോ അവരിവിടെ?
അല്ല കൃത്യമായിട്ട് കൊണ്ടുതരും.
കൊണ്ടുതരും.
പൈസ നമ്മൾ ബാങ്കിലിട്ടാൽ
ഇത് ക്രെഡിറ്റ് ആയിട്ട് തരുമോ?
ക്രെഡിറ്റായിട്ട് തരും.
തരും. വല്ലപ്പോഴൊക്കെ ക്രെഡിറ്റ് ആയിട്ടും തരും,
ക്രെഡിറ്റ് തരും. അല്ലാതെ നമുക്ക് പൈസ ബാങ്കിലിട്ട് കൊടുത്താൽ
കിട്ടും. ഇതിന് ഷോർട്ടേജ് വരുമോ
ഷോർട്ടേജ് ചില സമയങ്ങളിൽ വരും.
ചില സമയം? അപ്പൊ എന്ത് ചെയ്യും?
അപ്പോഴിവർ സ്റ്റോക്ക് വെച്ചിരിക്കുന്നത് വില കൂട്ടിത്തരും.
ഇപ്പൊ ചോളം, റോ ചോളത്തിന്, അതായത് കാലിത്തീറ്റയ്ക്ക് ഉപയോഗിക്കുന്ന കുറഞ്ഞ ഗ്രേഡ് ചോളത്തിന് കിലോയ്ക്ക് എന്ത് ഏകദേശം എത്ര വിലയുണ്ടെന്ന് പറയാം?
ഏകദേശം ഇപ്പോൾ വരുമ്പം 24 രൂപ വില.
24 രൂപ വരും. അപ്പോൾ ഒരു 30 രൂപ 35 രൂപയൊക്കെ വേണ്ടി വരും നിങ്ങളിത് പൊടിച്ചു കൊടുക്കുമ്പോ.
പൊടിച്ച് കൊടുക്കുമ്പോൾ അത്രയും വേണ്ടി വരും. പക്ഷേ അത്രയും ഇവിടെ ഈടാക്കുന്നില്ല, പറ്റില്ല.
ഈടാക്കാൻ പറ്റൂല.
കാരണം അത്രയും വില കൂടി നിൽക്കുമ്പം ഈ പശുവിൻ്റെ പാർട്ടികൾ എടുക്കില്ല.
എടുക്കില്ല.
പുണ്ണാക്ക്, മറ്റ് തീറ്റകൾ, ഇതിൽ നിന്നൊക്കെ വില കുറഞ്ഞു നിന്നാൽ, അതുപോലെ ഗോതമ്പ് തവിട്, പിന്നെ പരുത്തി പുണ്ണാക്ക്, ഇതിൽ നിന്നൊക്കെ വില സാമാന്യം താഴ്ന്നു നിന്നാലേ ഇതെടുക്കൂ.
ആ ആ ആ എടുക്കുള്ളൂ.
ആ
അപ്പം ഈ ചോളം കൊണ്ടുവരുന്നു, അത് ചാക്കഴിച്ച് ഇവിടെ ഇടുന്നു, അത് സക്ക് ചെയ്തെടുത്ത് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത് അരിക്കുന്നു അല്ലെ?
ഇടുന്നു, അത് അരിക്കുന്നു, അരിച്ച് വേസ്റ്റ് മാറ്റുന്നു.
ഇത് അരിച്ചത് വേസ്റ്റ് മാറ്റുന്നു.
അടുത്ത് അത് നേരെ കയറി മുകളിൽ പോകും, ഫണലിൽ പോകും.
എന്നിട്ട് അത് നേരെ സക്ക് ചെയ്ത് മുകളിലേക്ക് എടുത്തിട്ട് ആ കുനയിൽ സ്റ്റോർ ചെയ്തിട്ട്
അതിൽ നിന്നാണ് ഇഞ്ഞ് ഡെലിവറി വരുന്നത്.
ഇതിന് വേറെ ചൂടാക്കുന്നുണ്ടോ?
ഇത് ചൂടാക്കും, ഇത് ചൂടാക്കും, നല്ല ഉണക്കാണ്.
ചൂടാക്കേണ്ട കാര്യമില്ല, അത് ഉണക്കിയാ വരണേ. അത് ചൂടാക്കുന്നു. പിന്നെ ഇത് ഇതിന്റെ ഇതില് പൊടിച്ചു വരുന്നു. പൊടി നമ്മൾ ഇതിൽ കളക്ട് ചെയ്യുന്നു.
കളക്ട് ചെയ്യുന്നു.
ഇത്രയുമാണ് ഇതിന്റെ പ്രോസസ്സ് വരുന്നത്.
ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്.
ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
ഇത് എവിടെയാ വിൽക്കണ? എവിടെയാ ഈ പൗഡർ?
വിൽക്കുന്നത് ഇപ്പോൾ സൊസൈറ്റികൾ, പാൽ സൊസൈറ്റികൾ, ഉച്ചക്കട, വിളപ്പിൽശാല, കുറിയാങ്കോട്, പിന്നെ ഈ കാഞ്ഞിരംകുളത്തിൻ്റെ ഈ പരിസരങ്ങൾ ഒരുപാട് ഉണ്ട് മാടിൻ്റെ പാർട്ടികൾ, അത് അവിടെയെല്ലാം കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഈ ഫാമുകൾ നേരിട്ട് വന്നെടുക്കുന്നുണ്ടോ?
ഫാമുകൾ നേരിട്ട് നമ്മൾ എത്തിക്കും അവിടെ.
എത്തിക്കും അല്ലേ?
അതെ,
ഇതിലിപ്പം ഈ വേസ്റ്റ് കളയുന്ന മെഷീനുണ്ട്, പൊടിക്കുന്ന മെഷീനുണ്ട്, ഇത് സക്ക് ചെയ്തെടുക്കുന്ന കൺവെയർ സിസ്റ്റം എല്ലാം ഉണ്ട്.
ഇത് എല്ലാം ഉണ്ട്.
ഇതെല്ലാം കൂടി എത്ര രൂപയുടെ ഒക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് റഫ്ലി പറഞ്ഞാൽ മതി, എക്സാക്ട് എമൗണ്ട് ഒന്നും വേണ്ട.
ഒരു എല്ലാ കെട്ടിടമടക്കം.
കെട്ടിടം നമ്മൾ പണിതതാണോ?
അതെ,
ഈ മെഷീനറി മാത്രം എത്ര വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
മെഷീനറി മാത്രം ഒരു
റഫ്ലി പറഞ്ഞാൽ മതി. ഒരു 30 ലക്ഷം രൂപയൊക്കെ വന്നിട്ടുണ്ടാവോ?
ഓ ഓ
ഒരു 30 ലക്ഷം രൂപ കെട്ടിടത്തിന്, ഒരു 10-15 ലക്ഷം രൂപ, 10-60 ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് അല്ലേ?
15 ലക്ഷം ഉണ്ട് ഉണ്ട് ഉണ്ട്.
ലോൺ എടുത്തിട്ടാണോ?
അതെ അതെ.
എവിടെന്നാ ലോൺ എടുത്തത്?
കേസ്
KSF loan എടുത്തിട്ട് ചെയ്യുന്നതാണ് അല്ലേ?
ലോൺ
KFC KFC KFC.
case, അതെ അതെ, അവിടെ ലോണാണ്.
ശരി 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 ശരി, ഓക്കെ. അത് റീപേയ്മെന്റ് ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ഇതിൻ്റെയൊക്കെ വളരെ സബ്സിഡി കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
ഇതിന് സബ്സിഡി കിട്ടിയാ? കിട്ടിയില്ലേ? അയ്യോ, അത് അപേക്ഷിച്ചില്ലേ?
അപേക്ഷിച്ച്
അല്ല, KFCക്ക് സബ്സിഡിക്ക് KFCയിൽ തന്നെ അപേക്ഷ കൊടുത്താൽ മതി.
അത് തന്നെ അവർ തരുന്നില്ലല്ലോ.
അവര് പെട്ടെന്ന് കൊടുക്കുന്നുണ്ടല്ലോ.
ഇല്ലല്ല, നമ്മളിപ്പം ഒരു അതെല്ലാം കിടക്കുക
അയ്യോ, അത് എന്താ കുഴപ്പമെന്ന് അന്വേഷിച്ചാൽ അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യണം. ഇതിന് സബ്സിഡി നന്നായിട്ട് കിട്ടും, നല്ല സബ്സിഡി കിട്ടുന്ന പ്രോജക്റ്റാണ്. അടിയന്തരമായിട്ട് അത് നോക്കി പരിഹരിക്കണം. അതൊക്കെ പോട്ടെ. ഇപ്പൊ ഒരു മാസം നോക്കിക്കഴിഞ്ഞാൽ ഒരു 10-25 ലക്ഷം രൂപയുടെയൊക്കെ ഒരു കച്ചവടം വരുമോ?
25
റഫ്ലി പറഞ്ഞാൽ മതി, എക്സാക്ട് ഒന്നും വേണ്ട.
25 ലക്ഷം വരില്ല, ഒരു
ആ, ഒരു 20 ലക്ഷമൊക്കെ വരുമായിരിക്കും അല്ലേ?
20 ലക്ഷം. അതെ,
20 ലക്ഷത്തിന്റെ അടുത്തൊക്കെ വരും. ഇതെങ്ങനെ
അത് ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് കാശുണ്ടെങ്കിൽ ഡെവലപ്പ് കുറച്ചുകൂടെ ചെയ്യാം.
ഇതിനിപ്പോ എന്തൊക്കെ പൈസ?
പൈസ കണ്ടമാ ഇനിയും ഇതിന് സ്റ്റോക്ക് എടുത്ത് വയ്ക്കുന്നതിനും മറ്റു കാര്യങ്ങൾ എല്ലാം ഒരുപാട്.
5% പലിശക്ക് KFC ലോൺ തരൂലേ? 5% പലിശക്ക്.
അവർ കുറച്ച് പൈസ തന്നിട്ടുണ്ട് അതിലേക്ക്, അതുകൊണ്ടൊന്നും ആകില്ല.
ആ ആ ഇത് കഴിഞ്ഞിട്ട് ഒന്ന് ബന്ധപ്പെടും നമുക്ക്.
നമ്മളിതിപ്പോൾ ഇത്രയും ഒരു ലോഡ് സാധനം വരുമ്പോൾ 5 ലക്ഷം 6 ലക്ഷം രൂപ ആവും 20 ടൺ.
ആ, ആയിക്കോട്ടെ. ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5-6 ലോഡ് എടുത്ത് ഈ വില കുറയുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത അല്പ വില കൂടുമ്പോൾ അല്പം മാറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഉം. ആ,
പക്ഷെ അത് എടുത്ത് വയ്ക്കാൻ അത്രയ്ക്കുമുള്ള പൈസ നമ്മൾ വേണം. 5 ലോഡാകുമ്പോൾ 25-30 ലക്ഷം രൂപ ഉടൻ കിട്ടില്ല.
നമ്മുടെ കയ്യിൽ വേണം. ആ, അല്ല, ഇത് കൊടുത്താ പൈസ കിട്ടൂലോ? ഇത് ക്രെഡിറ്റ് കൊടുക്കും.
ഇത് കൊടുത്തിട്ട് പിന്നെ കിട്ടൂ.
എത്ര ദിവസം വരെ ക്രെഡിറ്റ് കൊടുക്കാം?
ഒരു 30 ദിവസം 15 അങ്ങനെ 30 ദിവസത്തിൽ കൂടുതലാകും.
30 ദിവസമൊക്കെ ക്രെഡിറ്റ് വരുന്നുണ്ട് അല്ലേ? ആ ആ. ഇതിൽ വലിയൊരു കോമ്പറ്റീഷൻ ഉണ്ടോ? കിടമത്സരം ഉണ്ടോ?
ഉണ്ട്, ആളുകൾ വേറെയും ഉണ്ട്.
ഉണ്ട്.
ഇതുപോലത്തെ അല്ല, ലോക്കൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന മില്ലുകളുണ്ട്, ചെറിയ മില്ലുകൾ.
ആ ആ ആ ആ ആ ആ.
അതുപോലത്തെ മില്ലുകളിൽ അടിച്ച് സപ്ലൈ ചെയ്യുന്നു അപ്പുറവും ഇപ്പുറവും ഒക്കെ.
ഉം. മകനും കൂടിയാണ് ഇത് നടത്തുന്നത് അല്ലേ, അരുൺ? അപ്പൊ ഇതിലിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 ലക്ഷം രൂപയുടെ ഒരു ടേൺ ഓവർ മാസം വരുന്നുണ്ട്. ഒരു 10-30% ഒരു പ്രോഫിറ്റ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമോ?
അത് ഇപ്പം കിട്ടുമെന്ന് ചോദിച്ചാൽ അതൊന്നും കണക്ക് നോക്കിയില്ല.
ഒരു എന്നാലും ഒരു 10 മുതൽ 20.
അതിൽ അതിനെ അതൊക്കെ കാരണം ഇത് പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ വില കൂടുതൽ കൊടുക്കുന്നില്ല.
ആ, ഉവ്വ.
കാരണം അങ്ങനെയാണ് അത് പോകുന്നത്.
ഉം
അത് കുറച്ച് ഒന്ന് പിടിച്ചു നിന്ന ശേഷമേ അത് ചെയ്യാനൊക്കൂ.
ഉം ഉം ഉം.
അല്പ സ്വല്പം കൊണ്ട്.
അല്ല, എന്നാലും ഞാൻ
അതായത് 1 കിലോ ഗോതമ്പ് പൊടിക്കാൻ 10 രൂപ.
ആ
അതായത് ഇത് ആ സമയത്ത് 10 രൂപ വാങ്ങിക്കുന്നത് 15 രൂപ വാങ്ങിക്കണം.
ഉം ആ ഓ ഉം ഉം ഉം.
കഴിഞ്ഞാൽ കുറച്ചേ പോവും, സെയിൽസ് കുറച്ചേ പോവും. പിന്നെ അതിൻ്റെ ഇത് വരില്ല കൂടുതൽ. ഒരു തൊഴിലാളിയൊക്കെ വെച്ചാൽ സ്ഥിരമായിട്ട് ജോലി കൊടുക്കാൻ ഒക്കില്ല.
ഇപ്പൊ എത്ര തൊഴിലാളികൾ നിങ്ങൾ?
ഇപ്പം ഇവിടെ ഒരാളെ വെച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ നമ്മളിവിടെ പയ്യുണ്ട്, പിന്നെ അപ്പുറത്തും കൂടെ നോക്കണം.
ഒരാളുണ്ട്, നിങ്ങൾ മകനുമുണ്ട്, നിങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ചെയ്യുന്നത്.
ചെയ്യണം.
ഇതിലിനി വേറെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ?
വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി, വേറെ ഒരു പ്ലാന്റ് കൂടെ നമ്മൾ വച്ചിട്ടുണ്ട്.
ഇതിന്റെ വെച്ചിട്ടുണ്ട്.
അതിനെ കുറച്ച് പൈസ ഉണ്ടെങ്കിലേ അത് കറക്റ്റ് ചെയ്യാവും.
ആ, KFCയുടെ ചോദിച്ചാൽ തരൂല.
ഇത് ആ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് പപ്പടത്തിനുള്ള ഉഴുന്ന് മാവടിക്കാം, പൗഡർ, അരി മാവടിക്കാം, അങ്ങനെ ഒരു യൂണിറ്റ് കൂടെ വച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റാർട്ടായിട്ടില്ല.
അതിനെ കുറച്ച് സ്റ്റാർട്ടായി.
ആ
അത് കുറച്ചുകൂടെ ഡെവലപ്പ് ആക്കണമെങ്കിൽ കുറച്ച് അരിയും വേണം, കുറച്ച് സാധനം ഉഴുന്നൊക്കെ എടുത്ത് അടുക്കി, പപ്പടത്തിനുള്ള ഉഴുന്നുണ്ടല്ലോ, അതെല്ലാം എടുത്ത് സ്റ്റോക്ക് ചെയ്യണം.
ആ, എടുത്ത് എടുക്കണം. ആ, ഓ ഓ ഓ.
ഇതേപോലെ സ്റ്റോക്ക് ചെയ്തിട്ടൊക്കെ അടിക്കണം.
ഉം ഉം ഉം.
അപ്പോൾ തോനെയൊക്കെ വരും.
അപ്പൊ അതിന് ഈ സാധാ ഉഴുന്ന് തന്നെയാണോ ഉപയോഗിക്കണേ?
അതാ ഉഴുന്ന് തന്നെ.
ഉം
അതൊക്കെ നല്ല രീതി ഹൈ ക്വാളിറ്റിയാണ് അതെടുത്ത് ഉപയോഗിക്കേണ്ടത്.
ഉം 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 ഉം.
അതിനെ റോസ്റ്റ് ചെയ്യണം, പിന്നെ പൊടിക്കണം, നല്ല രീതിയിൽ പൊടിച്ചരിച്ച് പാക്കറ്റാക്കണം. എങ്കിലേ കൊടുക്കുക. നല്ല കുങ്കുമം പോലെ ഇരിക്കും അത്.
ഓ ഉവ്വ് അത് 50 കിലോന്റെ ചാക്കാണ്.
മുഖത്തിട്ട പൗഡർ അറിയാക്കില്ല. 50 അല്ലേ?
അപ്പൊ 50 കിലോന്റെ ചാക്ക് തന്നെ വരുന്നു. 50 കിലോന്റെ ചാക്ക് തന്നെ നമ്മൾ കൊടുക്കുന്നു.
ഇതല്ല, ഇത് 60ഒക്കെ വരും.
60 കിലോ ഉണ്ടാവും.
60 വരും, 50 വരും. അവരെ സൗകര്യം പോലെ വാരി കിട്ടും. നമുക്ക് ടണ്ണേജ് വെയിറ്റാണ്.
ആ, ടണ്ണേജ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അതേ പറ്റും.
അപ്പൊ ശരാശരി ഇപ്പൊ വീടിന്റെ സ്ഥിതി പറഞ്ഞാൽ മോനുണ്ട്, വേറെ ആരാ ഉള്ളത്?
ഭാര്യയുണ്ട്, അവൻ്റെ ഭാര്യയുണ്ട്, പിള്ളേരുണ്ട്.
ഭാര്യയുണ്ട്. ആ, അവന്റെ ഭാര്യയുണ്ട്. മക്കള് ഒരു മോനുള്ള
ഒരു മോനെയുള്ള 2 പെൺപിള്ളേരുണ്ട്.
അപ്പൊ അവരെ വിവാഹമൊക്കെ കഴിച്ചു കൊടുത്ത് ഇപ്പൊ സ്വസ്ഥമാണ്.
കഴിച്ചു.
മകൻ അരുൺ അല്ലേ?
അതെ.
പുള്ളിയും കൂടിയാണ്. അരുൺ, ഒരു സെക്കൻഡ്. അരുണും കൂടിയാണ് നിങ്ങളാണ് ഈ ചെയ്യുന്നത് അല്ലേ? അരുണ്, നിങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ബിസിനസ്സാണ് അല്ലേ? സന്തോഷമാണോ ബിസിനസ്?
സന്തോഷം, ഹാപ്പിയാണ്.
വളരെ ഹാപ്പിയാണോ? Very good, very good. അത് മതി. അപ്പൊ ഈ അരുണിന്റെ അരുൺ ഇൻഡസ്ട്രീസ്, അരുണും അദ്ദേഹത്തിന്റെ പിതാവും ചേർന്ന് നടത്തുന്ന ഈ ഒരു ബിസിനസ് അത് വലിയ ഒരു തലത്തിലേക്ക് ഉയർന്നു പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.